1985 ഫെബ്രുവരി 5-നാണ് ക്രിസ്റ്റ്യാനോ ജനിച്ചത്. ജോസ് ഡിനീസ് അവെയ്റോയുടെയും മരിയ ഡെലോറസിന്റെയും മകന്റെ പേരിലുമുണ്ട് കൗതുകം. എന്നാൽ ക്രിസ്റ്റ്യാനോയ്ക്ക് രണ്ടാം പേര് ലഭിച്ചത് മാതാപിതാക്കളിൽ നിന്നല്ല. അമേരിക്കൻ പ്രസിഡന്റും നടനുമായിരുന്ന റൊണാൾഡോ റീഗന്റെ കടുത്ത ആരാധകനാണ് ജോസ് അവെയ്റോ. ഈ പേരാണ് ക്രിസ്റ്റ്യാനോയ്ക്ക് ഒപ്പം കൂടിയത്. ഫുട്ബോൾ ലോകത്തെ ത്രസിപ്പിക്കുന്ന കരുത്തനായ ചക്രവർത്തി ക്രിസ്റ്റ്യാനോ റൊണാൾഡോയ്ക്ക് ഇന്ന് 39 വയസ്സ് തികയുന്നു. കായിക ലോകത്തിൽ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ ഫോളോവേഴ്സ് ഉള്ള താരമാണ് പോർച്ചുഗൽ ഇതിഹാസ ഫുട്ബോളർ ക്രിസ്റ്റ്യാനോ റൊണാൾഡോ. രാജ്യാന്തര ഫുട്ബോളിലും ക്ലബ് ഫുട്ബോളിലും ഏറ്റവും കൂടുതൽ ഗോൾ എന്ന റെക്കോർഡ് സ്വന്തം പേരിലുള്ളതും റൊണാൾഡോയ്ക്ക് തന്നെ. കളിക്കളത്തിൽ എന്നതുപോലെ സമ്പാദ്യത്തിലും ക്രിസ്റ്റ്യാനോയെ വെല്ലാൻ ആളില്ല എന്നതാണ് വാസ്തവം. 2020 1 ബില്യൺ ഡോളർ വരുമാനം കടന്നിരുന്നു CR7. ഫോബ്സിന്റെ കണക്കിൽ 1 ബില്യൺ ഡോളർ വരുമാനം കടക്കുന്ന ആദ്യ കായിക താരമാണിത്. കളിക്കളത്തിലെ പ്രതിഫലവും പരസ്യ വരുമാനവും മാത്രമല്ല പോർച്ചുഗൽ താരത്തിന്റെ സമ്പത്തിന്റെ ആണിക്കല്ല്. 175 മില്യൺ യൂറോയാണ് നിലവിൽ ക്രിസ്റ്റ്യാനോയുടെ വാർഷിക പ്രതിഫലം. സൗദി പ്രോ ലീഗ് ക്ലബായ അൽ നാസർ FC ഇത്രയും തുക മുടക്കിയാണ് ക്രിസ്റ്റ്യാനോ റൊണാൾഡോയെ 2023 ജനുവരിയിൽ സ്വന്തമാക്കിയത്. എന്നാൽ CR7 എന്ന ബ്രാൻഡിൽ വസ്ത്രങ്ങളും ഹോട്ടലുകളും അടങ്ങുന്ന വലിയ ബിസിനസ് സാമ്രാജ്യവും പോർച്ചുഗൽ ഇതിഹാസത്തിനുണ്ട്. സമ്പാദ്യത്തിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ, ഇനി കളിയിലേക്ക് വരാം. വർഷം 2004 യൂറോ കപ്പ് ഫുട്ബോൾ നടക്കുകയാണ്. പോർച്ചുഗീസ് താരം ക്രിസ്റ്റ്യാനോ റൊണാൾഡോയുടെ മത്സരം കാണാൻ സ്റ്റേഡിയത്തിലേക്ക് എത്തില്ലെന്ന് ഒരാൾ മാത്രം വാശി പിടിച്ചു. ജോസ് ഡിനീസ് അവെയ്റോ എന്ന റൊണാൾഡോയുടെ പിതാവാണ് ആ വാശിക്കാരൻ. വീട്ടിലെ ടിവിയിൽ മത്സരം കാണുമെന്നും സ്റ്റേഡിയത്തിലിരുന്നാൽ താൻ പരിഭ്രാന്തനാകുമെന്നുമൊക്കെയായിരുന്നു ജോസ് അവെയ്റോ കാരണമായി പറഞ്ഞത്. കരൾ രോഗത്തെ തുടർന്ന് 51 വയസ്സുള്ളപ്പോൾ റൊണാൾഡോയുടെ പിതാവ് മരണപ്പെട്ടു. അന്ന് വെറും 20 വയസ്സ് മാത്രമായിരുന്നു പോർച്ചുഗീസ് താരത്തിനുണ്ടായിരുന്നത്. അമിത മദ്യപാനിയായ പിതാവിന്റെ മകനായി വളർന്നത് റൊണാൾഡോയെ മാനസികമായി ഏറെ തളർത്തിയിരുന്നു. ഹൃദയഹാരിയായ ഒരു സംഭാഷണം പോലും പിതാവിനും തനിക്കും ഇടയിൽ ഉണ്ടായിട്ടില്ലെന്ന് പിൽക്കാലത്ത് റൊണാൾഡോ പറഞ്ഞിട്ടുണ്ട്. ജീവിതം ഒരുപാട് ബാക്കിയുള്ളപ്പോഴാണ് പിതാവ് മരിച്ചത്. താനൊരു താരമായി ഉയരുന്നത് കാണാൻ തന്റെ പിതാവിന് കഴിഞ്ഞില്ലെന്നും പിന്നീടൊരിക്കൽ റൊണാൾഡോ ഓർമ്മിച്ചിരുന്നു. ഇന്ന് 39 വയസ്സ് തികയുമ്പോഴും അയാളുടെ പ്രതിഭയ്ക്ക് തെല്ലുപോലും മങ്ങലേറ്റിട്ടില്ല. പോർച്ചുഗീസ് ആർമിയിലെ ഉദ്യോഗസ്ഥനായിരുന്നു റൊണാൾഡോയുടെ പിതാവ്. 1974 ആഫ്രിക്കയിലെ പോർച്ചുഗീസ് യുദ്ധം അവസാനിച്ചതോടെ അദ്ദേഹത്തിന് ജോലി നഷ്ടപ്പെട്ടു. പിന്നെ പ്രാദേശിക ഫുട്ബോൾ ക്ലബിലെ ജീവനക്കാരനായി. വീട്ടുജോലിക്കാരിയായിരുന്നു റൊണാൾഡോയുടെ അമ്മ. കടുത്ത ദാരിദ്ര്യത്തിലൂടെയാണ് ആ കുടുംബം കടന്നുപോയത്. പിതാവിന്റെ ജോലി കൊച്ചു റോണോയെ ഫുട്ബോളിലേക്ക് അടുപ്പിച്ചു. 8-ാം വയസ്സു മുതൽ അയാൾ പന്ത് തട്ടിത്തുടങ്ങി. ഊണിലും ഉറക്കത്തിലുമെല്ലാം ചിന്ത ഫുട്ബോളിനെ കുറിച്ച് മാത്രം.
അധ്യാപകന് നേരെ കസേര എറിഞ്ഞതിന് 14-ാം വയസ്സിൽ റൊണാൾഡോയെ സ്കൂളിൽ നിന്ന് പുറത്താക്കി. അതോടെ ഫുട്ബോളിനായി മുഴുവൻ സമയവും ചിലവഴിക്കാൻ റൊണാൾഡോ തീരുമാനിച്ചു. 2002-ൽ പോർച്ചുഗീസ് ക്ലബ് സ്പോർട്ടിംഗ് സിപിയിൽ കരിയർ തുടങ്ങി. 2003-ൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലെത്തി. അന്ന് ആദ്യമായാണ് ഒരു പോർച്ചുഗീസ് താരം മാഞ്ചസ്റ്ററിൽ പന്ത് തട്ടാനെത്തുന്നത്. George Best, Brian Robson, Eric Cantona, David Beckham എന്നിവർക്ക് മാത്രം ലഭിച്ചിരുന്ന 7-ാം നമ്പർ ജേഴ്സി റൊണാൾഡോയ്ക്ക് സ്വന്തമായി. മികച്ച പ്രകടനം നടത്താൻ തനിക്കുള്ള പ്രചോദനമാണെന്നായിരുന്നു ആ അംഗീകാരത്തോടുള്ള റൊണാൾഡോയുടെ പ്രതികരണം. 2009 മുതൽ 2018 വരെ സ്പാനിഷ് ക്ലബായ റയൽ മാഡ്രിഡിനായി കളിച്ച കാലമാവും റൊണാൾഡോയുടെ ഫുട്ബോൾ ജീവിതത്തിൽ ഏറ്റവും മികച്ചത്. 438 മത്സരങ്ങളിൽ നിന്നായി 451 ഗോളുകൾ ഈ കാലയളവിൽ റൊണാൾഡോ അടിച്ചുകൂട്ടി. സ്പാനിഷ് വസന്തത്തിൽ നിന്നും ഇറ്റലിയിലെ അത്രയൊന്നും സുഖകരമല്ലാത്ത കാലത്തേക്ക് പിന്നീട് റോണോ ചേക്കേറി. ഇറ്റലിയിൽ നിന്നും സൗദിയുടെ ഫുട്ബോൾ സ്വപ്നങ്ങളുടെ പതാകവാഹകനായി റൊണാൾഡോ അൽ നസറിലെത്തി. നിലവിൽ അൽ നസറിന്റെ മിന്നും താരമാണ് റൊണാൾഡോ. കരിയറിൽ 1200 മത്സരങ്ങൾ പിന്നിടുമ്പോൾ 873 ഗോളുകൾ പോർച്ചുഗീസ് ഇതിഹാസം നേടിക്കഴിഞ്ഞു. കരിയറിൽ 30-ലധികം ട്രോഫികൾ ക്രിസ്റ്റ്യാനോ റൊണാൾഡോ സ്വന്തമാക്കിയിട്ടുണ്ട്. 5 തവണ യുവേഫ ചാമ്പ്യൻസ് ലീഗ് കിരീടം, 3 തവണ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് തുടങ്ങിയ കിരീടങ്ങൾ സ്വന്തമാക്കി. പോർച്ചുഗലിനായി യുവേഫ നേഷൻസ് ലീഗിലും യൂറോ കപ്പിലും റൊണാൾഡോയുടെ സംഘം മുത്തമിട്ടു. ദാരിദ്ര്യത്തിൽ വളർന്ന് വിദ്യാഭ്യാസമില്ലാതെ ജീവിതത്തിൽ ഒന്നുമല്ലാതായി പോകുന്ന മനുഷ്യരുണ്ട്. ഫുട്ബോളിന്റെ മാന്ത്രികത ഒപ്പമില്ലായിരുന്നുവെങ്കിൽ റോണോയും ആരും അറിയാതെ പോർച്ചുഗലിലെ ഏതെങ്കിലും നഗരത്തിൽ ജീവിതം തള്ളി നീക്കേണ്ടി വന്നേനെ. എന്നാൽ ചെറുപ്പത്തിലെ ജീവിതത്തിനൊപ്പം ഒട്ടിച്ചേർന്ന കാൽപന്ത് റൊണാൾഡോയെ ലോകത്തിന്റെ നെറുകയിലെത്തിച്ചു. 2 പതിറ്റാണ്ടിലധികമായി ലോക ഫുട്ബോളിൽ നിറഞ്ഞു നിൽക്കുകയാണ് റൊണാൾഡോ. ഓരോ വീഴ്ചയിൽ നിന്നും സ്വയം ഉയർത്തെഴുന്നേറ്റാണ് ലോക ഫുട്ബോൾ സിംഹാസനത്തിലെ മഹാമേരുവായി റൊണാൾഡോ നിറഞ്ഞു നിൽക്കുന്നത്. ഇതിഹാസ താരത്തിന് ജന്മദിനാശംസകൾ.